ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു offersale വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. D T D C professional and speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഇട്ട് തന്നാൽ മതി കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് വിടുന്നത്. ഇതിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഫസ്റ്റ് വരുന്നത് റൈസ് ലീഫിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന റൈസ് ലീഫിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ടു ട്വന്റി റുപ്പീസാണ്. നമുക്ക് വരുന്നത് പനാമയുടെ ഈ ഒരു സൈസ് വരുന്ന അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പനാമയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് കലാത്തിയുടെ ഈ ഒരു വെറൈറ്റി നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന കലാത്തിയുടെ പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്, ട്വൻറ്റി റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ലീഫാണ്, പെട്ടെന്ന് തന്നെ പോട്ട് നിറഞ്ഞു വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അടിപൊളിയായിട്ടുള്ള ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കലാത്തിയ വെറൈറ്റിയാണ് ഈ ഒരു സൈസ് വരുന്ന ഈ കലാത്തിയ വെറൈറ്റിക്ക് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് നാൽപ്പത് രൂപ മാത്രം ആട്ടോ വരുന്നുള്ളൂ. ഇത്രയും ബുഷിയായിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്, ഫോർട്ടി റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കലാത്തിയ ഇല്യൂസ്ട്രേറ്റ്സിൻ്റെ പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. കലാത്തിയ ഇല്യൂസ്ട്രേറ്റ്സിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, ടു സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നമുക്ക് കലാത്തിയ പീകോക്കിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് എൺപത് രൂപയാട്ടോ വരുന്നത്, എയ്റ്റി റുപ്പീസാണ്. സൂപ്പർ റെഡിൻ്റെ അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. നല്ല സൺലൈറ്റ് ഒക്കെ കിട്ടുന്നിടത്ത് ഇരുന്ന് കഴിയുമ്പം ഈ ഗ്രീൻ കളറൊക്കെ മാറി നല്ല റെഡ് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് നാനൂറ് രൂപ മാത്രമാണ്, ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആട്ടോ വരുന്നുള്ളൂ. പീകോക്കിൻ്റെ നല്ല ഹെവി ബുഷിയായിട്ടുള്ള പോട്ട്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്, ടു സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് ഗ്രീൻ ലെഗസിയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ, ത്രീ തേർട്ടി റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്തത് ഫിലോഡെൻഡ്രോൺ വൈറ്റ് പ്രിൻസസിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമാണ് ഇപ്പോൾ സ്റ്റോക്കിലുള്ളത് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്, ടു ഹൺഡ്രഡ് റുപ്പീസാണ്. വളരെ റെയർ ആയിട്ടുള്ള ഒരു കലാത്തിയുടെ ഒരു വെറൈറ്റി നമുക്ക് കുറച്ച് പ്ലാന്റ്സ് കൂടി ഇപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന കലാത്തിയുടെ ഒരു റെയർ വെറൈറ്റിക്ക് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസാണ്, നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഈ ഒരു സൈസ് വരുന്ന ഈ കലാത്തിയുടെ വെറൈറ്റിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ എബോ റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്, വൺ നയൻറ്റി റുപ്പീസ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് പ്രക്കായ്പറ്റിൻ്റെ അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്രക്കായ് പെറ്റിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ ഫോർട്ടി, നാനൂറ്റി നാൽപ്പത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മെച്ചുവർഡ് പ്ലാന്റ് ആണ്.
നമുക്ക് ദാ ഈ ഒരു മണി പ്ലാന്റിന്റെ ബുഷി പോട്ട് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ട് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു സ്കിൻഡാപ്സിസ് വെറൈറ്റി ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് വരുന്നത് മണി പ്ലാന്റിന്റെ ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നല്ല ഹെവി ബുഷി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപയാണ്. അടുത്ത വരുന്നത് നമ്മുടെ ബ്ലാക്ക് സിങ്കോണിയം നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇൻഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. നമുക്ക് വൈറ്റ് ലക്കാച്ചിയുടെ അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന വൈറ്റ് ലക്കാച്ചിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. കളറിന്റെ നല്ല കളറൊക്കെ കയറി വന്നിരിക്കുന്ന ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. വരുന്നത് പിങ്ക് കുങ്കുമിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നിയോൺ കുങ്കുമെന്നും ഈ ഒരു പ്ലാ ഇതിന് വെറൈറ്റിക്ക് പേരുണ്ട്. നിയോൺ കുങ്കുമിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അടുത്ത വരുന്നത് പിങ്ക് ലെഗസിയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പിങ്ക് ലെഗസിക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ജയ്പോങ് നാരോയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ജയ്പോങ് നാരോയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപ. അടുത്തത് വരുന്നത് മെർലിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന മെർലിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് സ്വീറ്റ് ലവ് എന്ന് പറഞ്ഞൊരു ആന്തൂറിയം വെറൈറ്റി ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുകൊണ്ട് ഇത് ഇതുപോലെ ലീഫിനൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം വന്നിരിക്കുന്നതും അത് ഈ ഒരു പോട്ട് മാത്രമാണ് നമുക്ക് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഈ ഒരു പോട്ടിനകത്ത് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡബിൾ ഷൂട്ട് പ്ലാന്റ് നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Three sixty plus C C ആണ് ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് അതിന് റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത ഈ ഒരു വെറൈറ്റിയുടെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല. അത്യാവശ്യം നല്ല മെച്യൂർഡ് പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല രസമുള്ളൊരു പ്ലാന്റ് ആണ്. അടുത്ത വരുന്നത് സൊമ്പാറ്റയുടെ പ്ലാന്റ് ആണ്. സൊമ്പാറ്റയുടെ ഈ ഒരു സൈസ് വരുന്ന സൊമ്പാറ്റയുടെ മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ്. എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ്. അടുത്ത നമുക്ക് റെഡ് ഏഞ്ചലിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. റെഡ് ഏഞ്ചലിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപ. അടുത്തത് റെഡ് ബൗളിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. റെഡ് ബൗളിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ, ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. അടുത്തൊരു ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് മെച്യൂർഡ് പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ.
അടുത്ത നമുക്ക് ബാത്തിക്കിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. ഒരു സൈസ് വരുന്ന ബാത്തിക്കിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. അടുത്ത് വരുന്നത് റെഡ് പനാമയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. റെഡ് പനാമയുടെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ. സൊമ്പാറ്റയുടെ ഈ ഒരു സൈസ് വരുന്ന ഒരു ഒരു പ്ലാന്റ് മാത്രമായിട്ട് ഇപ്പോൾ സ്റ്റോക്കിലുള്ളൂ. ഈ ഒരു സൈസ് വരുന്ന സൊമ്പാറ്റയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ത്രീ എയ്റ്റി റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് വീനസ് റെഡിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് സ്റ്റോക്കിലുണ്ട്. ഈ ഒരു സൈസ് വരുന്ന വീനസ് റെഡിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് മുന്നൂറ് രൂപ മാത്രമാണ്. Three hundred plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ ആന്തൂറിയത്തിൻ്റെ ഒരു അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോയും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ രണ്ട് മൂന്ന് സെറ്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ ഫസ്റ്റ് വരുന്നത് ബുഷി പോട്ടാണ്. ഇതുപോലെ ബ്ലാക്ക് ലീഫിനകത്ത് റെഡ് ഫ്ലവർ വരുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്നൊരു പ്ലാന്റ്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു പീച്ച് പോലത്തെ കളറാണ്. ഇതിൻ്റെ പുതിയ ലീഫുകൾ വരുമ്പോഴും ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ബുഷി പോട്ടാണ്. അടുത്ത വരുന്നത് വൈറ്റ് കളറാണ്. ഇതും ബുഷി പോട്ട് തന്നെയാണ്. അടുത്ത വരുന്നത് ഈ ഒരു കളറാണ്, ബുഷി പോട്ടാണ്. ലാസ്റ്റ് വരുന്നത് ദ ലാവണ്ടറിൻ്റെ ഒരു നാരോ പർപ്പിൾ കളറാണ് വരുന്നത്. ഈ ബുഷി പോട്ട് അഞ്ച് ബുഷി പോട്ടിനും കൂടി ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. അപ്പോൾ അഞ്ച് പോട്ട് ഒരുമിച്ച് എടുക്കുന്നവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് സിംഗിൾ പോട്ടുകളായിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പോട്ടിന് മുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി വരും കേട്ടോ. അഞ്ച് പോട്ട്സും കൂടി ഒരുമിച്ച് എടുക്കുമ്പോൾ ഒരു പോട്ടിന് മുന്നൂറ് രൂപയാണ് വരുന്നുള്ളൂ. ഇനി സിംഗിൾ ഓരോ പോട്ട് വീതം മാത്രമായിട്ട് എടുക്കുന്നവർക്ക് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഗ്രെഗിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ഗ്രെഗിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ തേർട്ടി മുന്നൂറ്റി മുപ്പത് രൂപ. നമുക്ക് ഹോയയുടെ ഒരു വെറൈറ്റി നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ഹോയയുടെ പ്ലാന്റിന് ഹൗസ് ചെക്കലിയാന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി ഇരുന്നൂറ്റി അറുപത് രൂപ. ലിപ്സ്റ്റിക്കിൻ്റെ അത്യാവശ്യം നല്ല മെച്ചൂർഡായ പ്ലാന്റ് ആണ്. ഇതുപോലെ ബേബി ഷൂട്ടൊക്കെ വന്നു തുടങ്ങിയ ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് നൂറ്റി അറുപത് രൂപ. ഇത് ഹോയ മൈക്രോഫില വെരിഗേറ്റഡ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയ കട്ടിങ്സിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മളൊരു ക്ലിയറൻസ് ഓഫർ സെയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി ആണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് സി സി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. തന്നെ ഹോയ ലോങ്ങിഫോളിയുടെയും നല്ല ബുഷി പോട്ടാണ്. ഇത് നമ്മളൊരു ക്ലിയറൻസ് ഓഫർ സെയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും ബുഷിയായിട്ടുള്ള ഹോയ ലോങ്ങിഫോളിയുടെ ഒരു പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി റുപ്പീസ് മാത്രമാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നമുക്ക് കലാത്തിയുടെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ നല്ലൊരു പർപ്പിൾ കളറും ഗ്രീഫിൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന കലാത്തിയുടെ ഒരു പ്ലാന്റ് നമ്മൾ ഇരുപത് രൂപയ്ക്കാട്ടോ നൽകുന്നത്. ട്വൻറ്റി റുപ്പീസ് മാത്രമാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ പോട്ട് നിറഞ്ഞു വരുന്ന നല്ല രസമുള്ള ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇത് വരുന്നത് അഗ്ലോണിമ പിങ്ക് സ്റ്റാർ ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് കൂടിയാണ്. ഈ ഒരു പിങ്ക് സ്റ്റാറിന്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ബിഗോണിയുടെ ഈ ഒരു സൈസ് വരുന്ന ബിഗോണി വെറൈറ്റി നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് നൂറ്റി അറുപത് രൂപ, one sixty plus C C ആണ്. അത്യാവശ്യം നല്ല ബുഷി പോട്ടാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഫിലോഡൻഡ്രോൺ വെറൈറ്റി മെലനോനി ഗോൾഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇൻഡോറിലൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്കിത് ഈ ഒരു വെറൈറ്റി കലേഡിയത്തിന്റെ ബുഷി പോട്ടും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന കലേഡിയത്തിന് ഇന്നത്തെ നമ്മുടെ offer rate two fifty, double shoot plant ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാട്ടോ വരുന്നുള്ളൂ. നമുക്ക് കൊച്ചിൻ എസ്കേഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന കൊച്ചിൻ എസ്കേഡിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ടു ട്വൻറ്റി റുപ്പീസാണ്. ഈ ഒരു ആന്തൂറിയം വെറൈറ്റി നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ആന്തൂറിയം ലക്ഷൂറിയസിന്റെ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആന്തൂറിയം വെറൈറ്റി ആണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.